ഭീഷ്മൻ പറഞ്ഞു, ഭവാൻ ഇവിടെ കൂടിക്കോളോ, വില്ലഴിച്ച് ഇവിടെ കൂടിക്കോളോ, ആ കുട്ടികളെ പഠിപ്പിക്കൂ, ഇവിടെ സുഖമായിട്ട് കൂടിക്കോളോ എന്ന് പറഞ്ഞ് ദ്രോണർക്ക് ഒരു ക്വാർട്ടേഴ്സ് കൊടുത്തു താമസിക്കാൻ. അവരുടെ ഫാമിലി ക്വാർട്ടേഴ്സ്. ദ്രോണരും കൃപി, കൃപാചാര്യരുടെ മകൾ പെങ്ങളാണ് ഈ കൃപി, ദ്രോണരുടെ ഭാര്യ, അശ്വത്ഥാമാവും മകനും കൂടി അവിടെ താമസം തുടങ്ങി. അങ്ങനെ ഈ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരുക്കായി. ദ്രോണരൊന്ന് സെറ്റിൽഡായി. അപ്പോൾ അവിടെ ഒരു രക്ഷേനെ കിട്ടിയല്ലോ. ഭീഷ്മര് വലിയ ഇതാണ്, ദ്രുപദനേക്കാൾ വലിയ കേമന്മാരാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ ഒരു ദിവസം കുട്ടികളൊക്കെ വിളിച്ചു, പഠിപ്പ് ആരംഭിക്കാൻ പോവുക. പലരും വന്നിട്ടുണ്ട്, പല ദേശത്തു നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്. കൗരവന്മാരും പാണ്ഡവന്മാരും മാത്രമല്ല, അശ്വത്ഥാമാവുണ്ട് ദ്രോണരുടെ മകൻ, പിന്നെ പല രാജ്യത്തു നിന്നും കുട്ടികൾ വന്നിട്ടുണ്ട്. അവരൊക്കെ കൂടി പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങുമ്പോൾ ദ്രോണരെ എല്ലാ കുട്ടികളെയും വിളിച്ച്, കുട്ടികൾ എല്ലാവരും ഇരിക്കുമോ, നമ്മൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്, അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ അടുക്കൽ അസ്ത്രവിദ്യ, ആയോധന കല, ധനുർവേദം, ബാക്കി ആയോധന കലകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ആവശ്യപ്പെടും, അതെനിക്ക് നിങ്ങൾ ചെയ്തു തരണം, ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല. അർജുനൻ മാത്രം മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തു തരാം, എന്ത് ഗുരുനാഥൻ ആവശ്യപ്പെടുന്നു അത് ഞാൻ ചെയ്തു തരാം പഠിപ്പ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോൾ ദ്രോണർക്ക് അർജുനനോട് പ്രത്യേകമായിട്ടുള്ളൊരു വാത്സല്യം, ബാക്കിയുള്ളവരൊന്നും പറഞ്ഞില്ല അത്. അങ്ങനെ ഇവരുടെ അസ്ത്രാഭ്യാസം, ആയുധാഭ്യാസം തുടങ്ങി.